എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളൊരു ഈ സാധാരണ വീടുകളിൽ പൊതുവെ പണ്ട് കാലങ്ങളിലൊക്കെ സ്ഥിരം വീടുകളിൽ വയ്ക്കുന്ന ഒരു സംഭവമാണ് ചുട്ട കപ്പയും അതിനുള്ള ചമ്മന്തിയും. ചുട്ട kappa പൊതുവെ പ്രത്യേകിച്ച് കോട്ടയംകാരുടെ ഒരു വീക്ക്നെസ് ആയിട്ടുള്ള വിഭവമാണ്. ഇതിപ്പം ഞങ്ങൾ എന്നും വയ്ക്കുന്ന ഒരു വിഭവമാണെന്ന് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ വയ്ക്കാറൊന്നുമില്ല. ഇപ്പം കുറച്ച് kappa കിട്ടിയപ്പോൾ നിങ്ങളെ കൂടി ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല ചുട്ട kappayum chammanthiyum. നമ്മളിത് അടുപ്പ് പുറത്ത് സെറ്റ് ചെയ്തതാണ്, നമുക്ക് അകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ചുട്ടെടുക്കാനായിട്ട് നമ്മൾ അടുപ്പ് ഒരെണ്ണം പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്, കനൽ കൂട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കപ്പയൊന്ന് ചുട്ടെടുക്കാം. ആദ്യം ജസ്റ്റ് ഒന്ന് വച്ചാൽ മാത്രം മതി. കത്തിക്കാനൊന്ന് പിടിച്ച് സെറ്റ് ചെയ്ത് വയ്ക്കാം. കാലങ്ങൾ കൂടി ഇന്ന് അമ്മിക്കല്ലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട് നമ്മളിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മൾ ഇങ്ങനൊന്നും അമ്മിക്കല്ലൊന്നും എപ്പോഴും എല്ലാവരും വയ്ക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ kappa ചുടാൻ വെച്ചിട്ടുണ്ട്. പൊതുവെ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു പാലാക്കാർ സ്ഥിരം വയ്ക്കുന്ന ഒരു റെസിപ്പികളൊന്നാണ് ഈ kappa കൊണ്ടുള്ള വിഭവങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ സാധനം ചെയ്യാന്ന് വിചാരിച്ചത്. ഇതിനൊരു ചമ്മന്തി എന്ന് പറയാൻ പാടില്ല, ശരിക്കും പറഞ്ഞാൽ വറ്റൽമുളകും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ഒരു ഈർക്കലിയിൽ കുത്തിയെടുത്തിട്ട് അത് നമ്മൾ ചുട്ടെടുക്കും. ഈ വറ്റൽമുളകും പിന്നെ പച്ച ഉള്ളിയും കൂടെ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇതിനൊരു ചമ്മന്തി കൂട്ടുക. ഇതെല്ലാം ഒന്നിച്ച് നമ്മൾ കല്ലിൽ അമ്മിക്കല്ലിൽ ചതച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ചുട്ട കപ്പയും അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ ആയിട്ടുള്ള ചമ്മന്തിയും കൂടെ റെഡിയാവും. ജസ്റ്റ് ഒരു ഈർക്കലിയിലോ അല്ലെങ്കിൽ പപ്പടക്കോലിലോ ഒക്കെ നമ്മൾ കുത്തിയാൽ മതി. ഈ അടുപ്പിന് ഇതിനകത്തേക്ക് വച്ച് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്നായിക്കോളും. പച്ചക്കപ്പ മാത്രമാണ് ആവാൻ ഇത്തിരി താമസം എടുക്കുക. ഒരു അരമണിക്കൂറൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട്. അതാവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മുളക് ദേ സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കാൻ താഴെ പോയി
ഇതിലേക്ക് വെച്ചാൽ മതി.
പ്ലേറ്റിലേക്ക് എടുക്കാം. നമ്മൾ kappa ചുട്ടെടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്തേക്ക് വന്നാൽ കാണിക്കാം. kappa ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. വറ്റൽമുളക് നമ്മളൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു 8-10 ഉള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാം കൂടെ ചേർത്തൊന്ന് ഇടിച്ചെടുത്താൽ മാത്രം മതി. നമ്മളുടെ ചുട്ട കപ്പയും ഒരു ചമ്മന്തിയും ചേർത്തിട്ടുള്ള ഒരു വിഭവം റെഡിയാവും. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക, കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കുക. നമ്മുടെ ഈ ഒരു കപ്പയുടെ കോമ്പിനേഷൻ റെഡിയാവും. നമുക്ക് ആദ്യം ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആ നേരത്തെ ചുട്ടെടുത്തിട്ടുള്ള വറ്റൽമുളക് ചേർക്കാം. അതും കൂടെ ചേർത്ത് ഇടിച്ചെടുക്കാം.
നമ്മളെ kappa എടുക്കാം. എന്തുണ്ടല്ലേ അമ്മേ? ജസ്റ്റ് കപ്പേനെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇടിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ ആ ഒരു kappa chuttathum chammanthiyum ready ആയിട്ടുണ്ട് കേട്ടോ. Chutta kappa എന്ന് മാത്രമാണ് ചില സ്ഥലത്ത് പറയുക, ചില സ്ഥലത്ത് ചുട്ട കപ്പയും ചമ്മന്തി എന്നും പറയും. അപ്പോൾ വെളിച്ചെണ്ണ ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ പരിപാടി ഫിനിഷ് ചെയ്യും. നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായിട്ടൊന്ന് കൈക്കൊന്ന് കുഴച്ചെടുക്കുക. ഇത് ഭയങ്കര വെറൈറ്റി സാധനമാണ് ശരിക്കും. അതിൻ്റെ ആ ഒരു ഉള്ളിയുടെയും ചുട്ടെടുത്ത വറ്റൽമുളകിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവർ, ആ ഒരു സ്മെല്ല് ശരിക്കും നമുക്ക് കിട്ടും. പിന്നെ കപ്പയുടെ ആ ഒരു ടേസ്റ്റും ശരിക്കും ഉണ്ടാവും. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഫിനിഷ് ചെയ്യാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. ഒന്നുകൂടെ കൈക്ക് തന്നെ കുഴച്ചെടുക്കാം. നമ്മുടെ Chutta kappa റെഡി ആയിട്ടുണ്ടേ. തേക്കല എടുത്തിട്ടുണ്ട് നമ്മൾ. ഒരു തേക്കിൻ്റെ ഇലക്കകത്തേക്ക് നമ്മളിപ്പോൾ സ്പൂണെടുക്കാൻ പറ്റത്തില്ല, കൈക്ക് തന്നെ എടുക്കാം. കണ്ടോ, നമ്മളിപ്പോൾ എടുത്ത ചുട്ട കപ്പയാണത്. ഇങ്ങനെ kappa ഇങ്ങനെ എടുക്കുക, വെറുതെ കഴിക്കുക. നല്ല ഫ്ലേവറുള്ള സംഭവമാണ്. അയ്യോ സൂപ്പർ ടേസ്റ്റാ. ഇടയ്ക്കകത്ത് ഉറുമ്പുണ്ട്, സാരമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. വീട്ടിൽ അത് അച്ഛൻ്റെ അനിയൻ മരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് മിനിഞ്ഞാന്നാണ്. അതാണ് വീഡിയോസ് ഇടാനായിട്ട് ഇപ്പോൾ കുറച്ച് ലാഗ് വന്നത്. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുമെന്ന പ്രതീക്ഷയോടെ ഇപ്പം നിർത്തുന്നു. നല്ല അടിപൊളി ചുട്ട കപ്പയുമായിട്ട് വീണ്ടും കാണാം.